ദൈവത്തോട് പറ്റി നിൽക്കുന്നവരെ ദൈവം അത്ഭുതകരമായി വിടുവിക്കും. ദൈവത്തിൻ്റെ വിടുതൽ അത്ഭുതകരമായിരിക്കും. ആ വിടുതൽ ഇന്ന് പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് നൽകി തരുവാൻ ആഗ്രഹിക്കുന്നു. ഈ ഞായറാഴ്ച ശാലോം സന്ദേശം കേൾക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും ഒരുപാട് സന്തോഷത്തോടും സ്നേഹത്തോടും കൂടി വന്ദനം ചെയ്യുന്നു. 91-ാം സങ്കീർത്തനത്തിലെ വാക്യം വളരെ പരിചിതമായ വാക്യം, 14-ാമത്തെ വാക്യം. അവൻ എന്നോട് പറ്റിയിരിക്കുന്നത് കൊണ്ട് ഞാൻ അവനെ വിടുവിക്കും, അവൻ എൻ്റെ നാമത്തെ അറിയുന്നത് കൊണ്ട് ഞാൻ അവനെ ഉയർത്തും. നാളുകളായി ഒരു വിടുതലില്ലാതെ, പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് മറുപടിയില്ലാതെ ഭാരപ്പെടുന്ന ചില വ്യക്തികളെ നോക്കി പരിശുദ്ധാത്മാവ് പറയുകയാണ്, ഞാൻ നിന്നെ വിടുവിക്കും, പക്ഷെ നീ പറ്റിയിരിക്കണം. നിന്റെ ഹൃദയം ദൈവത്തെ ആശ്രയിക്കുന്നത് മനുഷ്യനിലേക്ക് തിരിയരുത്. ദൈവത്തിന്റെ വിടുതൽ പലപ്പോഴും താമസിക്കുന്നത് നമ്മുടെ ഫോക്കസ് ദൈവത്തിൽ നിന്ന് മാറിപ്പോകും. ചില മനുഷ്യരിലേക്കും സഹായഹസ്തങ്ങളിലേക്കൊക്കെ നമ്മൾ നോക്കിപ്പോകും. കർത്താവിനോട് പറ്റി നിന്നാൽ നിശ്ചയമായും കർത്താവ് വിടുവിക്കും. ഹല്ലേലൂയ. ഇസ്രായേൽ ജനം മരുഭൂമിയിലൂടെ സഞ്ചരിക്കുമ്പോൾ കനാൻ ദേശം ഒറ്റുനോക്കാനായിട്ട് 12 ഗോത്രങ്ങളിലുള്ള പ്രഭുക്കന്മാരെ അയച്ചു. അത് 2 പേർ, 10 പേർ അവിശ്വാസം സംസാരിച്ചപ്പോൾ 2 പേർ ദൈവത്തോട് പൂർണ്ണമായി പറ്റി നിന്നു. യോശുവ യഹോവയോട് പറ്റി നിന്നു. കാലേബ് കർത്താവിനോട് പറ്റി നിന്നു. കർത്താവിനോട് പറ്റി നിൽക്കുക എന്ന് പറഞ്ഞാൽ കർത്താവിനോട് ഉള്ള ആശയം കൊണ്ട് പറ്റി നിൽക്കുക, ദൈവത്തിൽ വിശ്വാസത്തിൽ പറ്റി നിൽക്കുക. കർത്താവിനോട് പറ്റി നിൽക്കുക എന്ന് പറഞ്ഞാൽ ലോകത്തിൽ ആരെല്ലാം എതിരായാലും എല്ലാ സാഹചര്യങ്ങളും പ്രതികൂലമായാലും എൻ്റെ ദൈവം ഉണ്ടെങ്കിൽ ഞാൻ ജയിക്കും, എൻ്റെ ദൈവം ഉണ്ടെങ്കിൽ അവൻ എന്നെ സഹായിക്കും, ദൈവം മതി, അവൻ ശക്തനാ. ഹല്ലേലൂയ. ഒരു കാര്യം അറിയാം, ആ കർത്താവിനോട് ഹൃദയം കൊണ്ട് പറ്റി നിന്നവർ 2 പേർ അവർ കനാൻ ദേശം പ്രവേശിച്ചു, വാഗ്ദത്തം പ്രാപിച്ചു. ബാക്കി 10 പേരും അവരോട് കൂടെ കൂടുതൽ പേരും ഭൂരിപക്ഷം പേരും അനുകൂലിച്ചു നിന്നവരെല്ലാം കനാൻ ദേശം കാണാൻ കഴിയാതെ അവർ വഴിയിൽ പെട്ടുപോകാനിടയായി. കർത്താവിനോട് ഹൃദയം കൊണ്ട് പറ്റി നിന്നു, അവൻ കൈവിടത്തില്ല, ഉപേക്ഷിക്കത്തില്ല. രൂത്തിന്റെ പുസ്തകത്തിലും അത് തന്നെ എഴുതിയിട്ടുണ്ട്. 1-ാം അധ്യായം 14-ാമത്തെ വാക്യം. ഓർപ്പ, നവോമിയുടെ മരുമകളായ ഓർപ്പ നവോമിയെ ചുംബിച്ച് പൊട്ടിക്കരഞ്ഞ് വിട്ടുപോയപ്പോൾ രൂത്ത് അമ്മാവിയമ്മയോട് പറ്റി നിന്നു. ശരിക്കും പറഞ്ഞാൽ അമ്മാവിയമ്മയോടല്ല പറ്റി നിന്നത്, അമ്മാവിയമ്മയുടെ ദൈവത്തോടാണ് അവൾ പറ്റി നിന്നത്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് 2-ാമത്തെ അധ്യായം 14-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, ഇസ്രായേലിന്റെ ദൈവമായ യഹോവയുടെ ചിറകിന്റെ നിഴലിൽ ശരണം പ്രാപിച്ച് അഭയം പ്രാപിച്ചു വന്ന നിനക്ക് യഹോവ പൂർണ്ണ പ്രതിഫലം തരട്ടെ. നീ ആരെ ആശ്രയിച്ചെന്നുള്ളത് ദൈവത്തിനറിയാം.
ഇസ്രായേലിന്റെ ദൈവമായ യഹോവയുടെ ചിറകിന്റെ നിഴലിലാണ് നീ അഭയം പ്രാപിച്ചത്. ദാവീദ് പറയുന്നുണ്ട്, അതേ കർത്താവേ, ഈ ആപത്തുകൾ ഒഴിഞ്ഞു പോകുവോളം നിന്റെ ചിറകിന്റെ നിഴലിൽ ഞാൻ ശരണം പ്രാപിക്കും. 57-ാം സങ്കീർത്തനത്തിൽ എഴുതിയിട്ടുണ്ട്, ഈ ആപത്തുകൾ ഒഴിഞ്ഞു പോകുവോളം നിന്റെ ചിറകിന്റെ നിഴലിൽ ആമേൻ ഓടി ഒളിക്കുവാൻ, ആശ്രയിക്കുവാൻ. യഹോവയുടെ നാമം ബലമുള്ള ഗോപുരമാണ്, നീതിമാൻ അതിലേക്ക് ഓടിച്ചെന്ന് അഭയം പ്രാപിക്കും. 27-ാം സങ്കീർത്തനത്തിൽ ദാവീദ് പറഞ്ഞു, ഒറ്റ കാര്യം എനിക്ക് ആഗ്രഹമുള്ളൂ, ഒരു കാര്യം മാത്രം ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, അതാണ് എൻ്റെ ഹൃദയത്തിലെ ആഗ്രഹം. എന്താണ്? യഹോവയുടെ മനോഹരത്വം കാണണം, അവൻ്റെ മന്ദിരത്തിൽ ധ്യാനിക്കണം, എൻ്റെ ജീവിതകാലം മുഴുവൻ യഹോവയുടെ ആലയത്തിൽ തന്നെ ജീവിക്കണം. ആമേൻ. അങ്ങനെയുള്ളവരെ അനർത്ഥം വരുമ്പോൾ ദൈവം ഒളിപ്പിക്കും, തക്ക സമയത്ത് ദൈവം വിടുവിക്കും. അവർ പരാജയപ്പെടാൻ ദൈവം സമ്മതിക്കില്ല. നിന്റെ പരാജയം കാണാൻ നോക്കുന്ന ഒരുപാട് പേരുണ്ട്, നിന്നെ നോക്കുന്ന ഒരുപാട് അസൂയയുടെ കണ്ണുകളുണ്ട്, നിന്നെക്കുറിച്ച് അപവാദം പറയാനായി നാവ് വളയ്ക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ അവിടെയൊക്കെ നടുവിൽ നീ തല ഉയർത്തി നടക്കും. നീ ദൈവത്തോട് പറ്റി നിന്നോണം, ദൈവത്തോട് ചേർന്ന് നിന്നോണം. ഹല്ലേലൂയ. ഇന്ന് പരിശുദ്ധാത്മാവ് ഈ ദൂത് കൈമാറുമ്പോൾ തന്നെ ഒരു വിടുതൽ നിങ്ങൾക്ക് വേണ്ടി തരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഒരു അത്ഭുത വിടുതൽ നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. തനിക്ക് പ്രിയമുള്ളവരെ വിടുവിക്കേണ്ടതിന് അവൻ വലങ്കരം കൊണ്ട് രക്ഷിക്കുമെന്നാണ് 60-ാം സങ്കീർത്തനം എഴുതിയിരിക്കുന്നത്. അവന് പ്രിയമുള്ളവരെ അവൻ വിടുവിക്കും. അതിനുവേണ്ടി അവൻ തൻ്റെ വലങ്കരം നീട്ടും. അവൻ്റെ പ്രവൃത്തികളെ നിങ്ങൾ കാണാൻ പോകുകയാണ്. ആമേൻ. യഹോവ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോകുന്ന പ്രവൃത്തി കണ്ടുകൊള്ളുവിൻ. വലങ്കരം നീട്ടി അവൻ വിടുവിക്കും. കൈവിടത്തില്ല കേട്ടോ, അവൻ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. ഹല്ലേലൂയ. മരുഭൂമിയിൽ വിശ്വാസമുള്ള തൻ്റെ ജനത്തോട് കൂടെ ഇരുന്നവൻ, അപ്പോസ്തലന്മാരുടെ കൂടെ ഇരുന്നവൻ, തൻ്റെ ജനത്തെ ഒരിക്കലും വഴിയിൽ വിട്ടേച്ച് പോകുന്നവനല്ല. ഹല്ലേലൂയ. ഞാൻ നിങ്ങൾക്കൂടി പ്രാർത്ഥിക്കാനായി ആഗ്രഹിക്കുന്നു. അവൻ നിങ്ങൾക്കൊരു വിടുതൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. പരിശുദ്ധാത്മാവിനോട് പറയുന്നു, തലമുറയുടെ വിഷയത്തിന് വേണ്ടി, ജോലി സംബന്ധമായ ചില പ്രശ്നങ്ങൾക്ക് വേണ്ടി ഭാരപ്പെടുന്ന ചിലരിയ്ക്കുന്നു. പരിശുദ്ധാത്മാ പറയുന്നു, നിനക്ക് വേണ്ടി ദൈവം ഒരു വിടുതൽ അയക്കാൻ പോകുകയാണ്. വിശ്വസിക്ക്, സകല അവിശ്വാസങ്ങളും മാറ്റിക്കോ. ദൈവം ഒരു അത്ഭുതം നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോകുകയാണ്. ഹല്ലേലൂയ. യേശുവിൻ്റെ നാമത്തിൽ പ്രിയ കർത്താവേ, ഇന്ന് ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ ഈ വചനം കേൾക്കുന്നവരെ അവിടുന്ന് വിടുവിക്കാമെന്ന് വാക്ക് പറഞ്ഞിരിക്കുന്നല്ലോ. എന്നോട് പറ്റിയിരിക്കുന്നതുകൊണ്ട് ഞാൻ വിടുവിക്കാമെന്ന് പറഞ്ഞ വാക്കിനെ ഞങ്ങൾ വിശ്വസിച്ച് ആമേൻ പറയുന്നു. ഈ സന്ദേശം കേൾക്കുന്നതിൻ്റെ മക്കൾ യേശുവിൻ്റെ നാമത്തിൽ വിടുതൽ പ്രാപിക്കട്ടെ. അവരുടെ കുടുംബത്തിൽ, അവരുടെ തലമുറയുടെ വിഷയത്തിൽ കർത്താവേ, അവരുടെ ഏതൊക്കെ പ്രശ്നങ്ങളിലാണ് അവർ വിടുതൽ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നത്, യേശുവിൻ്റെ നാമത്തിൽ അവരിൽ അത്ഭുതകരമായ വിടുതൽ ഉണ്ടാകട്ടെ. ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നു, കർത്താവിനെ തൊടുമാറാകണമേ. ഏത് ദൂരെ ഇരിക്കുന്ന വിഷയമാണെങ്കിലും, ആർക്കും എത്താൻ പറ്റാതെ റീച്ച് ചെയ്യാൻ കഴിയാത്ത വിഷയമാണെങ്കിലും, ഇപ്പോൾ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ വചനമയച്ച് അവരെ വിടുവിക്കണമേ, അത്ഭുതം ചെയ്യണമേ. കർത്താവ് അത് ചെയ്യുന്നതിനാ നന്ദി, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
Keezhvaipur Shalom Church of God ചർച്ചിലെ crusade നടക്കുന്നു. ഇന്ന് പകലും വൈകിട്ടും കൂടെ ഉണ്ട്. അതുകൊണ്ട് ഇന്ന് രാത്രിയിലെ സ്പെഷ്യൽ സൺഡേ വർഷിപ്പ്, രാത്രി 9 മുതൽ 10 വരെ നടക്കുന്ന special Sunday worship deliverance meeting ഉണ്ടായിരുന്നു. അത് ഇന്ന് കാണുകയില്ല. പക്ഷേ ലൈവായിട്ട് നിങ്ങൾക്ക് ചർച്ചിൽ നടക്കുന്ന മീറ്റിംഗ് കാണാൻ അവസരമുണ്ട്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. God bless you. Have a wonderful Sunday.